നമസ്കാരം. 2016-ലാണ് ബഹു പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നത്. അന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പുത്തലത്ത് ദിനേശനായിരുന്നു. സ്വർണ്ണക്കടത്തും സ്പ്രിംഗ്ലറും ഈന്തപ്പഴത്തിൽ ഖുറാനും ശബരിമലയിലെ യുവതീ പ്രവേശനവുമൊക്കെയായി സംഭവ ബഹുലമായിരുന്നു ഒന്നാം പിണറായി സർക്കാർ. പക്ഷേ പോലീസിനെ കൊണ്ട് പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ കസ്റ്റഡി മരണങ്ങൾ ഉൾപ്പെടെ പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന 22 മരണങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ പോലീസ് ഇത്രയധികം ജീർണിച്ചിട്ടില്ലായിരുന്നു. ഭാഗ്യദോഷികളായ കേരളത്തിലെ ജനങ്ങളുടെ കഷ്ടകാലം കൊണ്ട് രണ്ടാമതും ബഹു പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. അധികാരത്തിലെത്തി ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പുത്തലത്ത് ദിനേശനെ മാറ്റി പകരം പി ശശിയെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. അതോടെ തുടങ്ങി പോലീസിന് പഴിയും ജനങ്ങൾക്ക് ദുരിതവും. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമാന്തര അധികാര കേന്ദ്രമായി വളർന്നു എന്ന് തോന്നിയത് പാർട്ടി നേതൃത്വത്തിന് തന്നെയാണ്. അതോടെ പി ശശിക്ക് പൂട്ടിടാനായി ശ്രമം. ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് മാറ്റാനുള്ള ശ്രമം PV അൻവറിന്റെ വെളിപ്പെടുത്തലിനു ശേഷം CPM ഊർജിതമായി തന്നെ തുടങ്ങിയിരുന്നു. പക്ഷേ ഇതുവരെ ഒരു ചുക്കും നടന്നില്ല, നടക്കുകയുമില്ല. സ്വർണ്ണക്കടത്തും അനധികൃത സ്വത്ത് സമ്പാദനവും അടക്കം MR Ajith കുമാറിന്റെ പിന്നിലുള്ള എല്ലാ കൊള്ളരുതായ്മകളുടെയും പിന്നിൽ പി ശശിയാണെന്നുള്ള അൻവറിന്റെ വെളിപ്പെടുത്തലിനു ശേഷമാണ് ശശിയെ മാറ്റാനുള്ള ശ്രമം പാർട്ടി നേതൃത്വം തുടങ്ങിയത്. പക്ഷേ അൻവർ പുറത്തായി, ശശി ഇപ്പോഴും അകത്തു തന്നെയാണ്. ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ഗുരുതരമായ ഒരു ആരോപണമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി പറയാനെത്തിയ സ്ത്രീകളിൽ ചിലരുടെ ഫോൺ നമ്പർ വാങ്ങി അവരോട് മോശമായ തരത്തിൽ സംസാരിച്ചു എന്നുള്ളതായിരുന്നു അൻവറിന്റെ ആരോപണം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശിയെ പ്രതിഷ്ഠിക്കാനുള്ള നിർദ്ദേശം ഉണ്ടായപ്പോൾ തന്നെ പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ ആ നിർദ്ദേശത്തെ ചോദ്യം ചെയ്തിരുന്നു. നിയമനം ശ്രദ്ധയോടെ വേണമെന്നും തീരുമാനമെടുക്കുമ്പോൾ തെറ്റ് ആവർത്തിക്കരുത് എന്നുമായിരുന്നു ജയരാജന്റെ മുന്നറിയിപ്പ്. പക്ഷേ ബഹു പിണറായിയുടെ മുന്നിൽ അത് വിലപ്പോയില്ല. പി ശശിക്കൊരു പൂർവ്വകാലമുണ്ട്. ശശിക്കെതിരെ 2 ലൈംഗിക പീഡന പരാതികളാണ് ഉയർന്നു വന്നത്. ആരോപണം മാത്രമല്ലായിരുന്നു അത്, ലൈംഗിക അതിക്രമമായിരുന്നു. പാർട്ടിയുടെ തന്നെ MLAയുടെ മകളുടെയും DYFI നേതാവിന്റെ ഭാര്യയുടെയും. എതിർചേരിയിലുള്ളവരല്ല ഈ പരാതികൾ നൽകിയത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്തായാലും കേസ് കോടതിയിലെത്തി. ശശിക്കെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ചു. അതാണല്ലോ CPM-ന്റെ രീതി. ഈ ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് 2011 അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ 2016 കോടതി ശശിയെ കുറ്റവിമുക്തനാക്കി. അതോടെ ശശി പഴയതിനേക്കാൾ ശക്തനായി. തനിക്ക് പാർട്ടിയിലേക്ക് തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹം ശശി പാർട്ടിയെ അറിയിച്ചു. അങ്ങനെ 2018 ശശി വീണ്ടും പാർട്ടിയിൽ തിരിച്ചെത്തി. 2019 മാർച്ചിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെത്തി. ശശിക്കെതിരെ ഉയർന്നത് ലൈംഗിക അതിക്രമ പരാതികളായതുകൊണ്ട് തന്നെ അധികം പ്രാധാന്യം കൊടുക്കാതെ പതിയെ പതിയെ പാർട്ടിയുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന തന്ത്രമാണ് അന്ന് പാർട്ടി ശശിയുടെ കാര്യത്തിൽ പ്രയോഗിച്ചത്.
പാർട്ടി പുറത്താക്കിയതിനു ശേഷം ശശി തന്റെ പഴയ വക്കീൽ കുപ്പായം വീണ്ടും എടുത്തണിഞ്ഞു. പക്ഷേ പാർട്ടിയുമായും പാർട്ടി നേതാക്കളുമായുള്ള ബന്ധം തുടർന്നു. പാർട്ടി ഗുണ്ടകൾ പ്രതികളായ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലും കതിരൂർ മനോജ് വധക്കേസിലും പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത് ശശിയാണ്. പുറത്താക്കപ്പെട്ട ശേഷം പതിയെ പതിയെ ശശി CPM അനുകൂല അഭിഭാഷക സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയിലെത്തി. ശശിയെ പാർട്ടിയിൽ തിരിച്ചെടുത്തപ്പോൾ ഇയാൾക്കെതിരെ പരാതി കൊടുത്ത DYFI നേതാവ് പാർട്ടിക്ക് പുറത്തായി എന്നത് ചരിത്രം. ശശിക്കെതിരെ പരാതി കൊടുത്ത രണ്ടുപേർക്കെതിരെയും പാർട്ടി നടപടിയെടുത്തിരുന്നു. പരാതിക്കാരനെതിരെയും നടപടിയെടുക്കുന്ന ലോകത്തെ ഏക പാർട്ടിയും ഒരുപക്ഷെ CPM മാത്രമായിരിക്കും. 1996-ൽ EK Nayanar മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും P ശശിയായിരുന്നു. പാർട്ടിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും തമ്മിലുള്ള ഏകോപനമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ജോലിയെങ്കിലും P Sasi അന്ന് അറിയപ്പെട്ടിരുന്നത് സൂപ്പർ മുഖ്യമന്ത്രി എന്നായിരുന്നു. ആഭ്യന്തര വകുപ്പിലെ ശശിയുടെ അനാവശ്യ ഇടപെടലുകളിൽ അന്ന് പാർട്ടി നേതൃത്വത്തിന് അതൃപ്തിയുമുണ്ടായിരുന്നു. 2001-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ LDF വെറും 40 സീറ്റുകളിലേക്ക് ഒതുങ്ങി. അതിന് കാരണം P ശശിയുടെ സൂപ്പർ മുഖ്യമന്ത്രി കളിയാണെന്ന് പാർട്ടി തന്നെ തിരിച്ചറിഞ്ഞു. പഴയ ഐസ്ക്രീം പാർലർ കേസിൽ PK കുഞ്ഞാലിക്കുട്ടിയെ വഴിവിട്ട് സഹായിച്ചു എന്ന ആരോപണവും ശശിക്ക് മേലുണ്ട്. ബഹു പിണറായി വിജയന്റെ എല്ലാ ആശീർവാദത്തോടും പിന്തുണയോടും കൂടിയാണ് ശശി പാർട്ടിയിലേക്കും പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും തിരിച്ചെത്തിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഏറ്റവും കൂടുതൽ പഴികേട്ടത് ആഭ്യന്തര വകുപ്പായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താകട്ടെ അത് പതിന്മടങ്ങാകുകയും ചെയ്തു. ശശി സൂപ്പർ മുഖ്യമന്ത്രി കളി നിർത്തിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന തേർവാഴ്ചകൾ. വരുന്ന തെരഞ്ഞെടുപ്പിൽ LDF അധികാരത്തിൽ വന്നാൽ പോലും അത് കുറഞ്ഞ ഭൂരിപക്ഷത്തിലായിരിക്കും. പടവലങ്ങ പോലെയുള്ള പാർട്ടിയുടെ വളർച്ചയിൽ ശശിയുടെ പങ്ക് വളരെ വലുതാണ്.